American President Donald Trump Ukraine President Vladimir സെലൻസ്കിയുമായി white ഹൌസിൽ നടത്തിയ ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി നടത്തിയ പ്രസ്താവനകൾ ആഗോള ഭൗമരാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ നിർണായക ഘട്ടത്തിൽ ലോകശക്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു വിഷയമാണ് യുക്രൈന് ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള സാധ്യത. ഈ വിഷയത്തിൽ ട്രംപ് പ്രകടിപ്പിച്ച ആശങ്കകളും പ്രതിരോധപരമായ നിലപാടുകളും ഈ ആയുധ കൈമാറ്റം അമേരിക്കൻ താൽപര്യങ്ങൾക്കും ആഗോള സുരക്ഷയ്ക്കും വരുത്തുന്ന അപകടകരമായ പ്രത്യാഘാതങ്ങളെയാണ് അടിവരയിടുന്നത്. ടോമാഹോക്ക് മിസൈലുകൾ യുക്രൈന് നൽകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ ട്രംപ് ഇതിലെ അമേരിക്കയുടെ ബുദ്ധിമുട്ട് തുറന്നു സമ്മതിച്ചു. ഈ ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ പ്രധാന കാരണം അമേരിക്കയുടെ സ്വന്തം പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഈ അത്യാധുനിക ആയുധങ്ങൾ അനിവാര്യമാണ് എന്നതാണ്. ഇതൊരു പ്രധാന പ്രശ്നമാണ്. ടോമാഹോക്കുകൾ ഉൾപ്പെടെ കഴിഞ്ഞ 4 വർഷമായി യുക്രൈന് നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റു നിരവധി ആയുധങ്ങൾ സ്വന്തം ആവശ്യങ്ങൾക്കായി അമേരിക്കയ്ക്ക് അത്യാവശ്യമാണെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ സൈനിക ശേഷി നിലനിർത്തുന്നതിനും രാജ്യത്തിന്റെ പ്രതിരോധപരമായ വെല്ലുവിളികളെ നേരിടുന്നതിനും ഈ മിസൈലുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ പ്രതിരോധ ശേഖരത്തിൽ നിന്നും ഇത്രയും വലിയൊരു ഭാഗം യുക്രൈന് കൈമാറ്റം ചെയ്യുന്നത് രാജ്യത്തിന്റെ സുരക്ഷാ സജ്ജീകരണങ്ങളിൽ ഗുരുതരമായ വിടവുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. യുക്രൈന് അമേരിക്ക ഇതിനകം ധാരാളം ആയുധങ്ങൾ നൽകിക്കഴിഞ്ഞു എന്ന വസ്തുതയും ട്രംപ് എടുത്തു പറഞ്ഞു. ഞങ്ങൾ അവർക്ക് ഇതിനകം ധാരാളം നൽകിക്കഴിഞ്ഞു. ഇത്രയും ശക്തമായ ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരം കൈമാറ്റം ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന യുക്രൈനുള്ള സൈനിക സഹായം പരിധിയില്ലാത്തതാകരുത് എന്നൊരു സൂചന നൽകുന്നുണ്ട്. അമേരിക്കൻ പൗരന്മാരുടെ നികുതി പണം ഉപയോഗിച്ചുള്ള ഈ സഹായം അമേരിക്കയുടെ സ്വന്തം പ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുന്ന തലത്തിലേക്ക് എത്തരുത് എന്ന കാഴ്ചപ്പാടാണ് ട്രംപിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ടോമാഹോക്ക് മിസൈലുകൾ ഒരു അത്ഭുതകരമായ ആയുധമാണ് എന്ന് ട്രംപ് വിശേഷിപ്പിച്ചെങ്കിലും അവയുടെ വിനാശകരമായ ശേഷിയെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വളരെ അപകടകരമായ ഒരു ആയുധമാണ് എന്നാണ് അദ്ദേഹം ടോമാഹോക്കിനെ കുറിച്ച് പറഞ്ഞത്. ഈ ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ യുക്രൈന് ലഭിച്ചാൽ അത് റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ അവർക്ക് അവസരം നൽകിയേക്കാം. ഇത് റഷ്യയെ കടുത്ത പ്രകോപനത്തിലേക്ക് നയിക്കുകയും സംഘർഷം നിലവിലുള്ളതിലും അപകടകരമായ ഒരു പുതിയ തലത്തിലേക്ക് വളരാൻ അല്ലെങ്കിൽ കാരണമാവുകയും ചെയ്യും. അതിനർത്ഥം ഒരുപാട് മോശം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ട്രംപിന്റെ വാക്കുകൾ ഒരു പ്രാദേശിക യുദ്ധം ആഗോള സംഘർഷമായി മാറാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴമായ ആശങ്കയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യ ലോകത്തിലെ പ്രമുഖ ആണവ ശക്തികളിൽ ഒന്നാണ്. റഷ്യയുടെ ആഭ്യന്തര പ്രദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ചും പ്രധാന നഗരങ്ങളിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയാൽ റഷ്യയുടെ പ്രതികരണം തീവ്രവും പ്രവചനാതീതവുമായിരിക്കും. ഇത് യുക്രൈൻ അതിർത്തികൾക്കപ്പുറത്തേക്ക് യുദ്ധം വ്യാപിപ്പിക്കാനും അമേരിക്കയും റഷ്യയും തമ്മിൽ നേരിട്ടുള്ള ഒരു സൈനിക സംഘർഷത്തിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്.
ടോമാഹോക്ക് പോലുള്ള അത്യാധുനിക ആയുധങ്ങൾ യുക്രൈന് നൽകുന്നതിലൂടെ അമേരിക്ക ഈ സംഘർഷത്തിൽ ഒരു കക്ഷിയായി മാറാനുള്ള സാധ്യതയും ട്രംപ് സമ്മതിക്കുന്നുണ്ട്. ഈ കൈമാറ്റം സംഭവിച്ചാൽ അമേരിക്ക ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും സ്വന്തമായി ഒരു സംഘർഷത്തിൽ അകപ്പെടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു. ഈ മുന്നറിയിപ്പ് യുക്രൈനെ സഹായിക്കുന്നതിനും റഷ്യയെ തടയുന്നതിനുമിടയിൽ അമേരിക്ക പാലിക്കേണ്ട അതിർവരമ്പുകളെക്കുറിച്ചുള്ള ട്രംപിന്റെ സൂക്ഷ്മമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് വ്യക്തമാക്കുന്നത്. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി താൻ നടത്തിയ ഫോൺ സംഭാഷണം സെലൻസ്കിയുമായി ചർച്ച ചെയ്യുമെന്ന് ട്രംപ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ സംഭാഷണത്തിന്റെ ഉള്ളടക്കം ക്രെംലിൻ സഹായി യൂറി ഉഷാക്കോവ് വെളിപ്പെടുത്തിയത് ട്രംപിന്റെ ആശങ്കകളെ സാധൂകരിക്കുന്നതായിരുന്നു. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്നത് സംഘർഷത്തിന്റെ ഗതിയെ മാറ്റില്ലെന്നും എന്നാൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ ദോഷകരമായി ബാധിക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് ട്രംപിനോട് പറഞ്ഞതായി ഉഷാക്കോവ് അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റിന്റെ ഈ പ്രസ്താവന വളരെ നിർണായകമാണ്. ഈ മിസൈലുകൾ യുദ്ധഭൂമിയിൽ യുക്രൈന് കാര്യമായ സൈനിക വിജയം നേടിക്കൊടുക്കില്ല. പകരം റഷ്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്കെതിരായ നേരിട്ടുള്ള ഭീഷണിയായി അത് വ്യാഖ്യാനിക്കപ്പെടും. ഏറ്റവും പ്രധാനമായി പുടിന്റെ വാക്കുകൾ സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ അത് ഗുരുതരമായി ദുർബലപ്പെടുത്തുമെന്ന് പുടിൻ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ സഹായി അറിയിച്ചു. നിലവിലെ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള ശ്രമങ്ങളെ ഈ ആയുധ കൈമാറ്റം തകർക്കുമെന്നും അത് ശാശ്വതമായ സമാധാനം സ്ഥാപിക്കുന്നതിൽ നിന്ന് ലോകത്തെ കൂടുതൽ അകറ്റുമെന്നുമാണ് റഷ്യയുടെ നിലപാട്. ടോമാഹോക്ക് മിസൈലുകളുടെ സാങ്കേതിക ശേഷിയാണ് ഭൗമരാഷ്ട്രീയ രംഗത്ത് ഇത്രയധികം ആശങ്കകൾക്ക് കാരണമാകുന്നത്. ഈ ക്രൂയിസ് മിസൈലുകളുടെ പരമാവധി ദൂരപരിധി 2500 കിലോമീറ്റർ ആണ്. ഈ ദൂരപരിധി യുക്രൈന്റെ കൈവശം വന്നാൽ അവിടെ നിന്ന് വിക്ഷേപിക്കുന്ന ടോമാഹോക്കുകൾക്ക് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലും അതിനപ്പുറത്തുള്ള വ്യാവസായിക സൈനിക കേന്ദ്രങ്ങളിലും എത്താൻ കഴിയും. റഷ്യയുടെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ള ഒരു ആയുധം യുക്രൈന് കൈമാറ്റം ചെയ്യുന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനായുള്ള ഭീഷണിയായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് റഷ്യയെ പ്രകോപിപ്പിക്കാനും യുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ കൂടുതൽ വിനാശകരമായ ആയുധങ്ങൾ ഉപയോഗിക്കാൻ റഷ്യൻ നേതൃത്വത്തെ പ്രേരിപ്പിക്കാനും സാധ്യതയുണ്ട്. മൊത്തത്തിൽ ഈ ആയുധ കൈമാറ്റം സംഘർഷം അപകടകരമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഉയർത്താനുള്ള സാധ്യതകളെക്കുറിച്ച് ശക്തമായ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ ട്രംപിന്റെ വാക്കുകൾ യുക്രൈൻ സംഘർഷം ഒരു പ്രാദേശിക യുദ്ധത്തിൽ നിന്നും കൂടുതൽ അപകടകരമായ ആഗോള ഭീഷണിയായി വളരാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ടോമാഹോക്ക് പോലുള്ള അത്യാധുനിക ദീർഘദൂര ആയുധങ്ങൾ യുദ്ധഭൂമിയിൽ അവതരിപ്പിക്കുന്നത് അമേരിക്ക റഷ്യ ബന്ധങ്ങൾ വഷളാക്കുക മാത്രമല്ല, ലോകത്തിലെ രണ്ട് പ്രധാന ആണവ ശക്തികൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സമാധാനപരമായ പരിഹാരത്തിനുള്ള വാതിലുകൾ എന്നേക്കുമായി അടയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ടോമാഹോക്ക് കൈമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന അപ്രതീക്ഷിതവും വിനാശകരവുമായ പ്രത്യാഘാതങ്ങൾ ലോകത്തിന് സമ്മാനിക്കപ്പെടാം. അന്താരാഷ്ട്ര സുരക്ഷയെ തന്നെ അപകടത്തിലാക്കുന്ന ഈ ആയുധ കൈമാറ്റത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ മനംമാറ്റവും സെലൻസ്കിയുമായുള്ള ചർച്ചയിലെ അന്തിമ തീരുമാനവും വരും ദിവസങ്ങളിൽ ലോകശക്തികളുടെയും ആഗോള മാധ്യമങ്ങളുടെയും ശ്രദ്ധാകേന്ദ്രമായിരിക്കും. ട്രംപിന്റെ നിലവിലെ ആശങ്കകൾ യുദ്ധത്തിന്റെ വർധനവ് തടയുന്നതിനും ആണവ യുദ്ധത്തിന്റെ സാധ്യതകൾ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള നയതന്ത്രപരമായ സമീപനത്തിന്റെ ആവശ്യകതയാണ് അടിവരയിടുന്നത്.